എന്ത് പഠിക്കണം, എവിടെ പോയി പഠിക്കണം എന്ന് നിങ്ങൾ ഭയങ്കര ഗൂഢമായിട്ട് ആലോചിക്കുകയാണെങ്കിൽ, അതിനെപ്പറ്റി ഒരു ഐഡിയയുമില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ബാ, അല്ല വേണ്ട, ഇവിടെ തന്നെ നിന്ന് പറയാം. അവിടെ പോയാലും ഞാൻ തന്നെയാണല്ലോ പറയേണ്ടത്. Bachelor of Nursing Physiotherapy course അൽബേനിയയിൽ പഠിച്ച് ഇറ്റലിയിൽ ജോലി കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? നന്നായിരിക്കും. പോയാലോ? കാത്തലിക് യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ജോയിന്റ് ഡിഗ്രി പ്രോഗ്രാമാണ്. മനസ്സിലായില്ല? പറഞ്ഞുതരാം. അതായത് അനിയ, കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഇറ്റലിയിലെ പ്രമുഖ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റിയായ
Tor Vergata University.
Joint ഡിഗ്രിയാണ് ലഭിക്കുക. അത് മാത്രമല്ല, കോഴ്സിന്റെ 3 മുതൽ 6 മാസം ഇറ്റലിയിലായിരിക്കും സ്റ്റുഡൻസിന്റെ ഇന്റേൺഷിപ്പ് ഉണ്ടായിരിക്കുക. പിന്നെ കാത്തലിക് യൂണിവേഴ്സിറ്റി മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ B2 level വരെ ഇറ്റാലിയൻ ലാംഗ്വേജ് വിദ്യാർത്ഥികൾക്ക് ഫ്രീ ആയിട്ടാണ് ലഭിക്കുന്നത്. ഈ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് കൂടുതൽ അറിയാൻ സ്റ്റഡി ലിങ്ക്സ് ഇന്റർനാഷണലിന്റെ എക്സ്പേർട്ട് പാനൽ പങ്കെടുക്കുന്ന മെഡിക്കൽ സെമിനാർ സംഘടിപ്പിക്കുന്നു. എന്നാണെന്നല്ലേ? ബാ, അല്ല വേണ്ട, അവിടെ തന്നെ നിന്നോ, ഞാൻ പറയാം. അപ്പൊ ഈ സെമിനാർ നടക്കുന്നത് ജൂൺ 21, 2025 കോട്ടയം ഐഡ SH1, അതായത് നമ്മുടെ സ്വന്തം കോട്ടയത്ത് വെച്ചാണ്. യൂണിവേഴ്സിറ്റിയെ കുറിച്ച് കൂടുതൽ അറിയാൻ, സ്റ്റഡി ലിങ്ക്സിനെ കുറിച്ച് അറിയാൻ, അതുപോലെ സ്കോളർഷിപ്സുകളെ കുറിച്ച് അറിയാൻ വേണ്ടിയുള്ള അവസരം നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാവും. ഇനി MBBS കോഴ്സുകൾ, അതായത് റഷ്യ, ജോർജിയ, ഉസ്ബെക്കിസ്ഥാൻ, കസാഖിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്പോട്ട് അഡ്മിഷനും കൂടിയുള്ള അവസരമാണ് ഈ സെമിനാർ. അതുമാത്രമല്ല, ഡെലിഗേറ്റ്സിനോട് നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ സെമിനാർ. കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾ ഇപ്പോൾ തന്നെ സ്റ്റഡി ലിങ്ക്സ് ഇന്റർനാഷണലിനെ കോൺടാക്ട് ചെയ്യുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വിത്ത് ഫോൺ നമ്പർ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കോമന്റിൽ പിന്നും ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ബൈ.